ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി നമുക്ക് വെള്ളത്തിലൊന്ന് ഓവർനൈറ്റ് ഞാൻ അങ്ങനെ കുതിർത്താൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം രാവിലെ ഞാൻ ഈ വെള്ളമൊക്കെ നമുക്കൊന്ന് ഊറ്റി കളയണം കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാനൊന്ന് അരിയൊക്കെ നല്ലോണം കഴുകിയിട്ട് കുതിർത്താൻ വെച്ച് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് മിക്സി ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ നൈസ് ദോശ നമുക്ക് നല്ല കനം കുറച്ച് കട്ടിയില്ലാത്ത പച്ചരി ദോശ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സി ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് ഇതുപോലെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നേരെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിക്കുമ്പോൾ എൻ്റെ ചട്ടി ചെറുതായിട്ട് പിന്നെ ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ ദോശ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വെള്ളം നല്ലോണം ചേർക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒരു 1.5 ഗ്ലാസ്സോളം 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ഓയിൽ മാത്രം മതി. അതും കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത്രേ കട്ടി കുറഞ്ഞിട്ട് കണ്ടില്ലേ, ഇത്ര ഒരു വെള്ളം പോലെ ഒരു ലൂസ് പരുവത്തിൽ വേണം നമുക്ക് ഈ ദോശ മാവിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമുക്കൊന്ന് ലൂസാക്കി കലക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രൈ പാനിലാണ് ചുട്ടെടുക്കുന്നത്. ഒരുപാട് വലുപ്പത്തിലില്ലാതെ ഒരു നോർമൽ സൈസിലുള്ള ഫ്രൈ പാനിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഉപ്പൊക്കെ ഈ ഒരു സമയത്തിട്ടിട്ട് പാകമാണോന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ആദ്യം ഒഴിക്കുമ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല. മക്കൾക്ക് മദ്രസയ്ക്ക് പോകാൻ നേരമായതുകൊണ്ട് തന്നെ അവർക്ക് വേഗം വേഗം ഒന്ന് ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഓർമ്മ വന്നത് ഇനി ഇവർക്ക് ഇപ്പോൾ കുറച്ചൊന്ന് ചുട്ടപ്പോൾ ഒരു സമാധാനം, ഇനി നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി ബാക്കിയുള്ള മാവൊക്കെ ഇതിലേക്ക് ഒഴിച്ച് ചുടുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുറച്ച് ദോശ ഇങ്ങോട്ട് ചുട്ടെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ചുടുന്ന ആ ഒരു സമയത്തിന് മക്കൾ നമ്മൾ ചുട്ട ദോശ കഴിക്കുകയും ചെയ്യും. അവർക്ക് മദ്രസക്ക് പോകാൻ നേരം വൈകും അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇനി ആ മാവ് നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് നേരെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത് ഫ്രൈ പാൻ ആയതുകൊണ്ട് തന്നെ നമുക്കിതിലെ മെതുക്കെ ഒന്നും പുരട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ മാവ് ഒഴിച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ആയതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഓയിൽ നേരെ ആ മാവിലേക്ക് തന്നെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് ഒഴിച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഇപ്പോൾ ചുട്ടതാണ് കേട്ടോ. ഇത്രയും നല്ല സോഫ്റ്റായിട്ട് നല്ല കനം കുറച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു 2-3 സെക്കൻഡുകൾ മതിയാവും നമുക്കതൊന്ന് ചുട്ടെടുക്കാൻ. അങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് 2-3 സെക്കൻഡ് ആകുമ്പോൾ തന്നെ മൂടി എടുക്കാം. അപ്പോൾ അത്ര പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നേരെ നമുക്ക് കോരിയും എടുക്കാം, അല്ലെങ്കിൽ നേരെ ഫ്രൈ പാനിൽ ഇതേപോലെ ജസ്റ്റ് ഒന്നാക്കി കൊടുത്താൽ തന്നെ ചട്ടിയിൽ നിന്ന് നേരെ പ്ലേറ്റിലേക്ക് വീഴും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ആക്കൽ, ചില സമയത്ത് ഞാൻ ചട്ടകം കൊണ്ട് എടുക്കും. ഏറെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ആക്കൽ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള മാവ് കൊണ്ട് ഞാൻ വീണ്ടും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈസി recipe ക്ക് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ബെല്ലൈക്കോൾ കൂടി ഒന്ന് തൊട്ടെടുത്തിട്ട് അതിൽ ഓൾ ഇൻ ഓപ്ഷൻ കൂടി തൊട്ടെടുക്കാൻ മാർക്ക് ചെയ്തിട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മാർക്ക് ചെയ്തിട്ടോ. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോഴേ നിങ്ങളെ പോലെ ബാക്കിയുള്ളവർക്കും കൂടി അതൊന്ന് യൂസ് ചെയ്യാൻ ചെയ്ത് നോക്കാന്നുള്ളത് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ബാക്കിയുള്ള ഓരോരോ ദോശകളും ഇതേപോലെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചുട്ടെടുക്കാം. കണ്ടില്ലേ, നമ്മൾ എങ്ങനെ മടക്കിയെടുത്താലും നല്ല സോഫ്റ്റാണ്. കഴിക്കാനൊക്കെ പിച്ചി കഴിക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റാണ്. ഞാൻ ഏത് കോലത്തിൽ മടക്കിയാലും ഇതേപോലെ നിവർത്തി കഴിഞ്ഞാൽ നമ്മൾ പേപ്പർ മടക്കി നിവർത്തുന്ന കോലത്തിൽ തന്നെ അതേപോലെ നിവർത്താനും കിട്ടും കേട്ടോ. നല്ല അത്രയ്ക്ക് അടിപൊളി ദോശയാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല കനം കുറച്ചിട്ട് നല്ല തിന്നായിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ എത്രയൊക്കെ തിന്നാണെന്ന് ഒക്കെ ശരിക്കും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ കൈകൾ കണ്ടില്ലേ, എൻ്റെ കൈയിൻ്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്, അത്രക്കും തിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൈകൾ കാണുന്നുണ്ടാവും, അത്രക്ക് കനം കുറച്ചിട്ട് നല്ല തിന്നായിട്ടാണ് ഞാൻ ഈ ദോശ ചുട്ടെടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കാണിച്ചൊരു സമയത്ത് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ദോശയും കൂടി ജസ്റ്റ് ഇങ്ങനെ കോരിക്കൊണ്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കാം നമുക്ക്, നേരത്തെ ഞാൻ കാണിച്ച ആ രീതിക്ക് നമുക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി നമുക്ക് പച്ചരി ദോശ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതുപോലെ ഈസി recipe ക്ക് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, thank you. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കുക്കിങ്ങിൻ്റേതായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.